നമസ്കാരം, പടവുകളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മീൻചന്തയിലുള്ള സിൻസ് അക്കാഡമിയിലാണ്. സിൻസ് അക്കാഡമി കേൾക്കുമ്പോൾ ഒരാകാംക്ഷ ഉണ്ടാവില്ലേ? എന്താണ് ആ ആകാംക്ഷയ്ക്ക് പിന്നിലെന്നല്ലേ? പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. +2 കഴിഞ്ഞോ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞോ പഠനം പൂർത്തിയാകാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ജോലി സാധ്യത ഉറപ്പുവരുത്തുന്ന ഒരു സ്ഥാപനമാണ് സിൻസ് അക്കാഡമി. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയാലോ? ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ സിൻസ് അക്കാഡമിയുടെ ഫൗണ്ടറായിട്ടുള്ള പ്രജീഷ് പയ്യോടിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ ഒരുപാട് അക്കാഡമീസ് ഉണ്ടല്ലേ? എന്തുകൊണ്ട് നമ്മൾ സിൻസ് അക്കാഡമി ചൂസ് ചെയ്യണം?
സിൻസ് അക്കാദമി നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കോഴ്സാണ് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് നൽകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ 23 വയസ്സിന് താഴെയാണ് ബഹുഭൂരിപക്ഷം പെൺകുട്ടികളുടെയും വിവാഹം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു 5 വർഷമോ 6 വർഷമോ കഴിയുമ്പോഴാണ് എനിക്കും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത പെൺകുട്ടികൾ ഇന്ന് വളരെ കുറവാണ്, ശരിയല്ലേ? അപ്പോൾ ആ പെൺകുട്ടികൾക്കുള്ളതാണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊരു 3 കാറ്റഗറി പെൺകുട്ടികളെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഒന്ന് ബിലോ ആവറേജ്, പഠനത്തിൽ ബിലോ ആവറേജുള്ള പെൺകുട്ടികൾ, പഠനത്തിലൊരു മീഡിയം ലെവലുള്ള പെൺകുട്ടികൾ, പഠനത്തിലൊരു എബോ ആവറേജുള്ള പെൺകുട്ടികൾ. അപ്പോൾ ബിലോ ആവറേജുള്ള പെൺകുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ അവർ പഠനം സ്റ്റോപ്പ് ചെയ്യുന്നത് ഒരു +2 അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ ആകുമ്പോഴത്തേക്ക് അവർ ആ പഠനം അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ആവറേജ് പെൺകുട്ടികൾ ഒരു ഡിഗ്രി കഴിയുന്നതോടുകൂടി സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഒരു എബോ ആവറേജ് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ PG അല്ലെങ്കിൽ ഒരു B.Ed ഒക്കെ കഴിയുന്നതോട് കൂടിയിട്ട് അവരും അത് സ്റ്റോപ്പ് ചെയ്ത് വിവാഹത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ജോബിലേക്കോ അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഒരു ജോബ് തുടങ്ങി ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാത്ത പെൺകുട്ടികൾക്കുള്ളതാണ് സിൻസ് അക്കാദമി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 28 29 വയസ്സാകുമ്പോഴായിരിക്കും ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കാം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ച് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾക്കുള്ളതാണ് സിൻസ് അക്കാദമി.
എന്താണ് ഈ സിൻസ് അക്കാഡമി? ലൈക്ക് ഈ സിൻസ് എന്നുള്ള പേര് വരാനുള്ള റീസൺ?
സിൻസ് SYNS ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. അതായത് നമ്മുടെ ലൈഫിൽ വിജയമുണ്ടാവുക എന്നുള്ളതാണ്. Sign your name to success എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫുൾ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പെൺകുട്ടികളുടെ ലൈഫിലും വിജയമുണ്ടാകട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കുന്നത്.
അപ്പം ഈ പേരിൽ തന്നെ ഒരു സക്സസ് പറയുന്നുണ്ടല്ലോ.
അതെ.
നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തൊക്കെ അഡീഷണൽ സ്കിൽസ് ആണ് ഈ ഒരു കോഴ്സിൽ നിന്നും കിട്ടുന്നത്?
അപ്പോൾ നമ്മൾ സ്കില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കറിയാലോ, നമ്മൾ ജോലി കൊടുക്കുന്നത് പ്രൈവറ്റ് കമ്പനികളിലാണ്. അപ്പോൾ ഇന്ന് പ്രൈവറ്റ് കമ്പനികൾക്ക് ആവശ്യം സ്കില്ലുള്ള ആളുകളെയാണ്, ശരിയല്ലേ? മുമ്പൊക്കെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് സർട്ടിഫിക്കേഷൻ നമ്മൾ ടേബിളിലേക്ക് വെക്കും, അല്ലേ? അപ്പം ഞാൻ ഇന്ന കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിട്ടുണ്ട് എന്ന് പറയും.
അതോട് കൂടിയിട്ടാണ് അന്ന് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് മുന്നിലിരിക്കുന്ന ആൾക്ക് സ്കില്ലുണ്ടോ എന്നതാണ് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരു കമ്പ്യൂട്ടർ സ്കില്ല് എനിക്കുണ്ട് എന്നെങ്ങനെ ഞാൻ പ്രൂവ് ചെയ്യുക? എനിക്ക് എക്സൽ നന്നായിട്ട് അറിയാം, എന്ത് അസൈൻമെൻറ്റ് വേണമെങ്കിലും തന്നോളൂ, ഞാനത് ചെയ്ത് കാണിക്കാമെന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരാൾ പറഞ്ഞാൽ ആ കുട്ടി ആ സ്ഥാപനത്തിൽ അപ്പോയിൻറ്റഡ് ആണ്. ശരിയാണല്ലേ? അപ്പം നമ്മൾ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് പ്രസൻറ്റേഷൻ സ്കില്ലാണ്. ഇന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇന്നിപ്പോൾ നമുക്ക് MBA കഴിഞ്ഞ പല ആളുകൾക്കും, എല്ലാവർക്കും അല്ല, പല ആളുകൾക്കും കുറച്ച് ആളുകളുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനുള്ള കഴിവില്ല. അപ്പം നമ്മുടെ പ്രസൻറ്റേഷൻ സ്കില്ല്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമ്മുടെ ലാംഗ്വേജ് സ്കില്ല്, ഒരു ജോലിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ എങ്ങനെ അവിടെ വളരണം, അതുപോലെ തന്നെ അവരുടെ സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള സ്കില്ലുകൾ, ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നതോട് കൂടിയിട്ട് ഒരു കുട്ടിക്ക് കരിയറിൽ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാനുള്ള ആത്മവിശ്വാസവും അതിന് മുകളിലേക്ക് പോകാനുള്ള ഒരു കോൺഫിഡൻസും കിട്ടുന്നുള്ളതാണ് നമ്മുടെ ഈ സ്കില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ്.
കോൺഫിഡൻസും കൊടുക്കും. പ്ലേസ്മെൻ്റ് ഒക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് അപ്പോൾ?
100%. അപ്പോൾ നമ്മൾ പ്ലേസ്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കോഴ്സ് പഠിപ്പിച്ചു വിടുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും കുട്ടികൾക്ക് സംഭവിക്കില്ല. പകരം ഇത് ശരിക്കും 3 മാസത്തെ ഒരു കോഴ്സാണ്. അപ്പം നാലാമത്തെ മാസം തൊട്ട് ഓരോ കുട്ടിയും ജോലിക്ക് പോകുമ്പോഴാണ് സിൻസ് അക്കാദമി അറിയപ്പെടുകയും സിൻസ് അക്കാദമി വളരുകയും അതോടൊപ്പം സിൻസ് അക്കാദമിയുടെ കൂടെ നിന്ന ഓരോ വിദ്യാർത്ഥിനികൾക്കും കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് നാട്ടിലാകെ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ പ്ലേസ്മെൻറ്റ് ടീമുണ്ട്. അപ്പോൾ 3 മാസം കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം കുട്ടിയുടെ പിറകെ തന്നെ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നമ്മുടെ പ്ലേസ്മെൻറ്റ് ടീമുണ്ടാവും. അപ്പോൾ നമ്മൾ ഉറപ്പ് കൊടുക്കുന്നൊരു കാര്യം, ജോലി കിട്ടുന്നത് വരെ നമ്മൾ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നുള്ളതാണ്.
അത് ഒരു ജോലി കിട്ടുന്നവരെ അല്ലേ?
അത് അതെ അതെ അതെ. അപ്പോൾ ഒരു കുട്ടീനെ സംബന്ധിച്ച് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് പോയി ഫെയിലിയറായി, രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പോയി ഫെയിലിയറായി, മൂന്നാമത്തെ ഇൻ്റർവ്യൂവിന് ഒരു കുട്ടി പോകാൻ പാടില്ല. പകരം നമ്മൾ ഇൻ്റർവ്യൂവിൽ വീണ്ടും എങ്ങനെയാണ് വിജയിക്കേണ്ടത് എന്നുള്ളതിൻ്റെ സ്പെഷ്യൽ കോച്ചിങ് ഈ 3 മാസം കഴിഞ്ഞാലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ വീണ്ടും, അതായത് ഒരു കുട്ടി വിജയിക്കുന്നത് വരെ, വിജയം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് ആദ്യത്തെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള വിശ്വാസം കിട്ടുന്നത് വരെ നമ്മൾ ആ കുട്ടിയുടെ പിറകെ പോകുന്നു എന്നതാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതൊക്കെ മേഖലയിലാണ് ഇവിടെ നമുക്ക് പ്ലേസ്മെന്റ് ലൈക്ക് ജോബ് ലഭിക്കുക?
ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഗ്രോത്ത് ഉള്ള മേഖലയിൽ മാത്രമേ നമ്മൾ ആ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്ന് പറയുമ്പോഴും നമ്മൾ ഗ്രോത്തുള്ള മേഖലകളിലാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. ആ പാർട്ട്ണർ ഒരിക്കലും നമ്മൾ ഒരു സ്ഥാപനത്തിൻ്റെ റിസപ്ഷനിസ്റ്റായിട്ടോ ഒരു ബാക്ക് എൻഡിൽ സാധാരണ ഒരു സ്റ്റാഫായിട്ടോ ഒരു ഡാറ്റ എൻട്രി ചെയ്യുന്ന ഒരാളായിട്ടോ നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നില്ല. പകരം കാരണം അവിടെ നമുക്ക് തന്നെ അറിയാം, അവിടെ ഒരു 1 ഇയർ കഴിഞ്ഞാലും 2 ഇയർ കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം സാലറി ഇൻക്രിമെൻറ്റ് വരുന്നില്ല. നേരെ മറിച്ച് ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റോ സർവീസോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന അതിൻ്റെ ബിസിനസ് പാർട്ടിലാണ് നമ്മൾ ഓരോ കുട്ടികൾക്കും പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു 1 ഇയർ നിൽക്കുമ്പോഴത്തേക്ക് ആ കുട്ടിയുടെ സാലറിയിൽ മാറ്റം ഉണ്ടാവും, ഇൻസെൻറ്റീവിൽ മാറ്റം ഉണ്ടാവും. അതോടൊപ്പം ആ കുട്ടിക്ക് പല അവസരങ്ങൾ പല സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടും. അതോടുകൂടി ആ കുട്ടിയുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന പോസ്റ്റുകളിലാണ് നമ്മൾ ഓരോ കുട്ടിയെയും പ്ലേസ് ചെയ്യുന്നത്.
അങ്ങനെ ഏതെങ്കിലും കമ്പനികളായിട്ട് ടൈപ്പ്
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഒരു 1000-ലധികം കമ്പനികളുമായിട്ട് നമ്മൾ ഓൾറെഡി അസോസിയേഷൻ ഉണ്ട്. അസോസിയേഷൻ മീൻസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവിടുത്തെ വേക്കൻസീസ് നമ്മൾ അറിയുന്നുണ്ട്. ഓരോ വേക്കൻസി വരുമ്പോഴും നമുക്ക് നമ്മുടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ അതിൽ സ്കിൽഡായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കമ്പനികൾക്ക് കണക്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് നിലവിൽ 6 ബ്രാഞ്ചുകളുണ്ടെന്ന് പറഞ്ഞാൽ ഈ 6 ബ്രാഞ്ചുകളിലും വെച്ച് ക്യാമ്പസ് ഇൻ്റർവ്യൂകൾ നമ്മൾ സംഘടിപ്പിക്കും. ഇപ്പോൾ നമ്മുടെ പാലക്കാട്, കോട്ടയ്ക്കൽ, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ, ബാംഗ്ലൂർ ഇങ്ങനെയുള്ള ബ്രാഞ്ചുകളിലൊക്കെ നമ്മൾ ക്യാമ്പസ് ഇൻ്റർവ്യൂകളൊക്കെ സംഘടിപ്പിക്കുന്നതോട് കൂടിയിട്ട് വളരെ വേഗത്തിൽ കുട്ടികൾ പ്ലേസ്ഡ് ആവും.
പ്ലേസ്ഡ് ആവും. തീർച്ചയായിട്ടും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പൊ അത്തരത്തിലേക്ക് ഒരു കുട്ടിയുടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
അതെ അതെ, തീർച്ചയായിട്ടും. അത് ഒരു കുട്ടിയുടെ എക്സ്പീരിയൻസിനൊക്കെ പുറത്തേക്ക് ഇപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് നമ്മുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും 2-ലധികം കുട്ടികളാണ് അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് എന്നുള്ളതാണ്.
റീൽസ് ഒക്കെ
അപ്പോൾ അത് റിയാലിറ്റിയാണ്. അത് ആ കുട്ടി ഒരുപാട് ആളുകളുടെ മുമ്പിൽ വെച്ച് എൻ്റെ ലൈഫിൽ എന്താണ് നടന്നത് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ജോലി കിട്ടിയ കുട്ടി ആദ്യത്തെ ശമ്പളം ആ കുട്ടിയുടെ ഉപ്പയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, എൻ്റെ ആദ്യ ശമ്പളം എൻ്റെ ഉപ്പയുടെ കയ്യിൽ എനിക്ക് കൊടുക്കാൻ പറ്റിയതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞാൻ കാണുന്നത് എന്ന് ആ കുട്ടി പറയുകയാണ്.
ഇമോഷണൽ.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുമ്പോഴും വീഡിയോകളിലൂടെ അത് കേൾക്കുമ്പോഴൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സിൻസ് അക്കാദമിയുടെ വിജയം എന്ന് പറയുന്നത് തന്നെ ആ റിസൾട്ടാണ്.
അപ്പോൾ ഈ 3 months course കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ ടൈപ്പ് സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന് സ്കിൽ ഇന്ത്യയുടെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. ഈ സ്കിൽ ഇന്ത്യയുടെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് സിൻസ് അക്കാദമിയാണ്. രണ്ടാമത്തെ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 3 മാസം കഴിയുമ്പോൾ സിൻസ് അക്കാദമിയുടെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കേഷൻ നമ്മൾ കൊടുക്കുന്നു.
അപ്പോൾ ഈ ഒരു അക്കാഡമി തുടങ്ങുന്ന സമയത്ത് പ്രധാനമായിട്ടും കുറച്ച് വെല്ലുവിളികളൊക്കെ നേരിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലെന്തെങ്കിലും?
ഇല്ല, വെല്ലുവിളികളില്ല. യഥാർത്ഥത്തിൽ ഇപ്പം നമ്മളൊക്കെ മനസ്സിലാക്കുന്ന കാര്യം, ഇപ്പം ഞാനൊരു 12 വർഷത്തോളം പല കോർപ്പറേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് എംപ്ലോയീസിനെ നമ്മൾ കാണുന്നതാണ്, ഒരുപാട് മാനേജ്മെൻറ്റിനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ പെൺകുട്ടികൾക്കുള്ള കോഴ്സ് ആയതുകൊണ്ട് പെൺകുട്ടികളെ മാത്രമായിട്ട് സംസാരിക്കാം. പല പെൺകുട്ടികൾക്കും ഒരു കരിയർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ മുന്നേറാൻ വേണ്ടിയിട്ട് പല സംഘടനകളും പല ആക്ടിവിറ്റികളും ഇന്ന് നമ്മുടെ സമൂഹത്തുണ്ട്. പക്ഷേ ഇവരൊന്നും എങ്ങനെ കരിയർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കത് അറിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു സ്റ്റഡി, എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് ഓരോ പെൺകുട്ടിയെയും സ്കില്ലുള്ളവളാക്കി അവളെ ആദ്യത്തെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ റിസൾട്ടഡാണ്, നാലാമത്തെ മാസം തൊട്ട് റിസൾട്ടഡ് ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് വരുന്നത്.
അതെ, പോകുന്നത്. ഈ പെൺകുട്ടികളുടെ കോഴ്സ് പെൺകുട്ടികൾ തന്നെ പഠിപ്പിക്കുന്നു, അതെന്താ ഒരു
അതെ അതെ, അത് ഒരു കംഫർട്ടാണ്. ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുണ്ട്. ഓൺലൈനായിട്ട് രാത്രി 10 മണിക്ക് വരെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ എനി ടൈം അതൊരു ലേഡി ഫാക്കൽറ്റി ആണെങ്കിൽ അവർക്കെന്ത് തുറന്ന് സംസാരിക്കാനും അവരൊരു മെൻറ്ററായിട്ടൊരു ലേഡി ഫാക്കൽറ്റി ആകുമ്പോൾ ആ അകൽച്ച അവിടെ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതൊരു വലിയ വിജയമായിട്ട് നമുക്ക് തോന്നാറ്. MBA qualified ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ് പഠിപ്പിക്കുന്നത്.
നമ്മളുടെ സിലബസ് വന്നിട്ട് വരുന്നത് ഒരു മിനി MBA വേർഷനാണ്. HR, marketing, AI ഇതെല്ലാം നമ്മളുടെ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് കമ്പ്യൂട്ടർ ക്ലാസ്സസ് ഉണ്ട്, ലൈക്ക് മൈക്രോസോഫ്റ്റ് എക്സൽ എല്ലാത്തിൻ്റെ ബേസിസും നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവരുടെ സ്കില്ലിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, പ്രസൻറ്റേഷൻ സ്കിൽ ഇതൊക്കെയാണ് നമ്മളിവിടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പാസ് ഔട്ടായ കുട്ടികളെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ നമുക്ക് ടീം ലീഡറായി വർക്ക് ചെയ്യുന്ന കുട്ടി വരെയുണ്ട് ഇവിടുന്ന് പാസ് ഔട്ടായിട്ട്. സോ ഇവർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവാന്നുള്ളത് ഇവരുടെ ഒരു ഡ്രീമായിരുന്നു.
അപ്പം ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മുടെ പെൺകുട്ടികൾ കുറേ അധികം വെല്ലുവിളി നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിൻസ് അക്കാഡമി അതെങ്ങനെ ഓവർകം ചെയ്യാനുള്ളൊരു
പല പെൺകുട്ടികൾക്കും ജോലി കിട്ടുന്നത് വളരെ അഭിമാനകരമായ കാര്യവും ജോലിക്ക് പോകുന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്.
അതെ
ഇപ്പം നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി ജോലിക്ക് പോകുന്നുണ്ട്, അവർ സ്കൂട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ജോലിക്ക് പോകും, ഇത് കണ്ടിട്ടായിരിക്കും എനിക്കൊരു ജോലി വേണം, എനിക്കും ഒരു സമ്പാദ്യം വേണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുക. പക്ഷേ ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കും. എന്താണ് അതിൻ്റെ പ്രയാസം? ചിലപ്പോൾ ബസ്സിന് ട്രാവൽ ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ എണീക്കേണ്ടതായിട്ട് വരും. സാധാരണ രീതിയിലൊരു 6:30 മണിക്കോ 6 മണിക്കോ എണീക്കുന്നൊരു പെൺകുട്ടി ചിലപ്പോൾ 5 മണിക്കും 4:30-ക്കും എണീക്കേണ്ടതായിട്ട് വരും. കാരണം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും ഒരു ജോലിക്ക് പോകേണ്ടതായിട്ട് വരിക. ഇനി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ചിലപ്പോൾ അതിന് 10ഓ 15ഓ മിനിറ്റ് നടക്കേണ്ടതായിട്ട് വരും. എങ്ങോട്ടേക്ക്? സ്ഥാപനത്തിലേക്ക്.
സ്ഥാപനത്തിലേക്ക്
ഈ ഒരൊക്കെ പെയിനൊക്കെ അനുഭവിച്ച് വീട്ടിലെത്താൻ ചിലപ്പോൾ ഒരു 6 മണിയോ 6:30 മണിയോ ആയിരിക്കും. ഈ ഒരു പെയിൻ അനുഭവിക്കാൻ പല പെൺകുട്ടികളും തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഒരു മാസമോ 6 മാസമോ കഴിയുമ്പോൾ റിസൈൻ ചെയ്തു പോകും. അല്ലെങ്കിൽ അവിടെ അവർ അതെ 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 അപ്പോൾ അവിടെ അവരവിടെ പ്രയാസങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും.
ഇവിടെ ഫ്ലെക്സിബിൾ ആണല്ലേ കുറച്ചുകൂടെ ടൈമിങ്.
അവിടെ ചെറിയ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട, സിൻസ് എന്ന് പ്ലേസ്ഡ് ആയിട്ടുള്ള പല കുട്ടികളും നമ്മളടുത്ത് സംസാരിക്കാറുണ്ട്. ബസ് ഇറങ്ങിയിട്ട് ഒരു 15 മിനിറ്റോളം യാത്ര ചെയ്യണം സ്ഥാപനത്തിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ജോലി കിട്ടാൻ എത്ര ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ആ ജോലി കിട്ടിയിട്ട് നമ്മൾ പോകാതിരിക്കുമ്പോൾ മറ്റൊരാളുടെ അവസരമാണ് നമ്മൾ നഷ്ടപ്പെടുന്നത്. ശരിക്കും അത് സോഷ്യൽ ക്രൈമാണ്. മറ്റൊരാളുടെ അവസരം നമ്മുടെ കഴിവ് കൊണ്ട് നമ്മളത് നേടിയെടുത്തിട്ട് നമ്മളതിന് പോകാതിരിക്കുമ്പോൾ വേറൊരാളുടെ അവസരം അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ സിൻസ് അക്കാദമി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിന് മുകളിലേക്ക് പോവേണ്ടതും പ്രവർത്തിക്കേണ്ടതൊക്കെ ഓരോ വിദ്യാർത്ഥിനികൾ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ട ട്രെയിനിങ് നമ്മൾ ജോലി കിട്ടിയ കുട്ടികൾക്ക് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ട്രെയിനിങ് നമ്മൾ നെക്സ്റ്റ് മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കരിയറിൽ എങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോൾ ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പല കുട്ടികളും ഒരു ജോലിക്ക് കയറിയിട്ട് വർഷങ്ങളോളം ആ സ്ഥാപനത്തിൽ തന്നെ നിൽക്കുന്നൊരു പ്രവണത നമ്മളൊന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാണ് ആദ്യം മാറ്റേണ്ടത്. നമ്മളൊരു സ്ഥാപനത്തിൽ 2 വർഷത്തിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല. അവിടെ ഗ്രോത്ത് ഇല്ലെങ്കിൽ നിൽക്കാൻ പാടില്ല. ആ വേർഡ് അവിടെ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോൾ നമുക്കൊരവസരം കിട്ടിയിട്ടുണ്ടാവും, നമ്മളവിടെ പെർഫോം ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. ഒരു ആദ്യത്തെ 2 വർഷം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ നമ്മുടെ കഴിവ് അപ്ലൈ ചെയ്യേണ്ട 2 വർഷമാണത്. ആ 2 വർഷം കൊണ്ടും എനിക്കവിടെ ഗ്രോത്ത് ഇല്ല എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ അടുത്ത കമ്പനിയിലേക്ക് എന്ത് ചെയ്യണം, എൻ്റെ റെസ്യൂം അയച്ച് അടുത്ത ഇൻ്റർവ്യൂവിൽ പോകണം. അപ്പോൾ എനിക്ക് നിലവിൽ കിട്ടുന്ന പാക്കേജിനേക്കാൾ കൂടുതൽ അടുത്ത സ്ഥാപനത്തിലേക്ക് കിട്ടും. ഇങ്ങനെയാണ് ഓരോ എംപ്ലോയീസും ഓരോ വിദ്യാർത്ഥിനികളും അടുത്ത ലെവലിലേക്ക് പോവേണ്ടത്. ഇതിനുള്ള ട്രെയിനിങ് നമ്മുടെ സിൻസ് അക്കാദമിയിൽ നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ പ്ലേസ്മെന്റ് ആകുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷം കാണുമ്പോൾ
അതെ, അത് വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഒരു 1.5 മാസം മുമ്പ് നമ്മുടെ മഞ്ചേരിയിലെ ഹെഡ് ഓഫീസിലേക്ക് ഒരു പെൺകുട്ടി ഇൻ്റർവ്യൂവിന് വന്നിരുന്നു. സിൻസ് അക്കാദമിയിൽ വേക്കൻസി കണ്ടിട്ട് ഇൻ്റർവ്യൂവിന് വന്നിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി മലപ്പുറം ജില്ലയിലെ, ഞാൻ പല സ്ഥലത്ത് പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ 20 വർഷത്തിന് മുകളിലായിട്ട് അവിടെ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് പറയുന്നത് 19 വയസ്സിൽ ആ കുട്ടി ആ ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്യാം. 20 വർഷത്തിൽ കൂടുതൽ ആ കുട്ടി അവിടെ ജോലി ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ ഇപ്പോൾ സാലറി എന്ന് പറയുന്നത് 12,000 രൂപയാണ്. അപ്പോൾ ആ കുട്ടി അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു വേക്കൻസി കണ്ടപ്പോൾ ഇൻ്റർവ്യൂവിന് വരികയാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇനി എന്താണ് റിസൈൻ ചെയ്യാനുള്ള കാരണം? അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഒരു ഉത്തരവുണ്ട്. അവിടെയാണ് നമ്മളെ ഇതൊക്കെ എല്ലാവർക്കും ഒരു വലിയ മെസ്സേജാണ്. ആ കുട്ടി പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത്, ഇതുവരെ കഴിഞ്ഞ അതായത് ഏകദേശം ഒരു 22-23 വർഷത്തോളമായിട്ട് ആ കുട്ടിക്ക് 10 മണിക്കാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരിക. വൈകിട്ട് 5 മണിയാവുമ്പോൾ ആ കുട്ടി അവിടുന്ന് ഇറങ്ങാൻ കഴിയും. ഹോസ്പിറ്റലിനടുത്താണ് വീട്. ആ കംഫർട്ട് സോണിൽ ആ കുട്ടി 20-22 വർഷത്തോളം നിന്നു. അപ്പോൾ ആ കുട്ടി ജോലിക്ക് കയറുമ്പോൾ 7,000 8,000 രൂപ ആയിരിക്കും ഒരു പക്ഷേ. പക്ഷേ ഇപ്പോൾ ഇറങ്ങുമ്പോൾ 12,000 രൂപയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്നൊരു ജോലിയിൽ ഗ്രോത്ത് ഇല്ല. അവിടെ ഗ്രോത്ത് ഇല്ല എന്ന ആ കുട്ടി 2 വർഷം കൊണ്ട് മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അഡീഷണൽ വർക്കുകളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ വേറെ പല ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആ കുട്ടിക്ക് സ്വിച്ച് ചെയ്യാമായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ആ കുട്ടി റിസൈൻ ചെയ്യാനുള്ള കാരണം? അവിടുത്തെ മാനേജ്മെൻറ്റ് മാറുകയും രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ജോലിയുണ്ട് എന്ന് പറഞ്ഞ് പുതിയ ടാസ്ക് അസൈൻ ചെയ്തപ്പോൾ ആ കുട്ടിക്ക് ഡിസ്കംഫർട്ടായി.
അപ്പോൾ ഞാൻ ആ കുട്ടീനടുത്ത് ചോദിച്ചു, ഈ മാനേജ്മെൻറ്റ് മാറുന്നത് 10 വർഷം മുമ്പേ മാറിയിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിയുടെ സാലറി ഏകദേശം ഒരു 30-35 തൗസൻഡിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയൊക്കെ ലൈഫ് അങ്ങനെ തന്നെയാണ്. നമ്മളൊരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ അവിടെ കംഫർട്ടാണെങ്കിൽ നമ്മളവിടെ ജീവിതകാലം മുഴുവൻ നിൽക്കും. നേരെ മറിച്ച് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മളവിടെ നിന്ന് മാറുമ്പോൾ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെയാണ്. ഇതാണ് പല പെൺകുട്ടികളെയും നമ്മുടെ സിൻസ് അക്കാദമിയിൽ പഠിച്ചിറങ്ങുന്ന എല്ലാ പെൺകുട്ടികളടുത്തും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഒരു സ്ഥാപനത്തിൽ 2 വർഷത്തിൽ കൂടുതൽ നിൽക്കരുത് ഗ്രോത്ത് ഇല്ലെങ്കിൽ. ഗ്രോത്ത് ഉണ്ടെങ്കിൽ അവിടെ എല്ലാ കാലവും നിൽക്കാം. അവരെപ്പോഴാണ് ഏത് പോസ്റ്റിലാണ് അവർ ജോയിൻ ചെയ്തത് അതിന് മുകളിലേക്ക് മുകളിലേക്ക് കയറി ആ കമ്പനിയുടെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്താൻ ഓരോ ആളുകൾക്കും കഴിയണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ജോലി കിട്ടിയ കുട്ടികൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സൊസൈറ്റിയിലെ എല്ലാ തരത്തിലുള്ള സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്നത്, പിന്നോട്ട് നിൽക്കുന്നത്. അപ്പം ഈ ഒരു കോഴ്സ് എല്ലാവർക്കും, അതേ രീതിക്കകത്തുള്ള എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണോ ഇത്?
തീർച്ചയായിട്ടും. അതായത് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും 35 വയസ്സിന് താഴെയുള്ള +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ എല്ലാ പെൺകുട്ടികൾക്കുള്ളതാണ് സിൻസ് അക്കാദമിയുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. പിന്നീട് ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസാണ്. അപ്പോൾ ഓരോ കുട്ടിയും നമ്മുടെ സിൻസ് അക്കാദമിയിൽ വരുമ്പോൾ എല്ലാ സ്ഥാപനങ്ങളും ഗൂഗിൾ ചെയ്യാം, നോക്കാം, എൻക്വയറി എടുക്കാം, ഫീസ് എടുക്കാം. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും വലിയ റിസൾട്ടിലേക്ക് നമ്മൾ മാറ്റുന്നത്. ഇനി ഏറ്റവും കുറഞ്ഞ ഫീസെന്ന് പറയുമ്പോഴും അതുപോലുമില്ലാത്ത കുട്ടികളുണ്ടാവാം. പക്ഷേ ആ ഫീസ് തന്നെ നമുക്ക് ഇപ്പോൾ EMI സൗകര്യത്തോടു കൂടി, EMI എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് EMI സൗകര്യത്തോടു കൂടി കൊടുക്കുമ്പോൾ അവിടെ ചില ആളുകളും ചിന്തിക്കും ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒരു രൂപ പോലും നമ്മൾ എക്സ്ട്രാ വാങ്ങാതെ, ഫീസിനപ്പുറത്തേക്ക് എക്സ്ട്രാ വാങ്ങാതെ നമ്മൾ കുട്ടികൾക്ക് EMI സൗകര്യം, അതായത് 5 മാസം കൊണ്ട് 3 മാസം കഴിഞ്ഞാൽ നാലാമത്തെ മാസം പ്ലേസ്മെൻറ്റാണ്. പക്ഷേ നാലാമത്തെ അഞ്ചാമത്തെ മാസം കൊണ്ട് കുട്ടി എന്ത് ചെയ്താൽ മതി, ഈ ഫീസ് കംപ്ലീറ്റ് ചെയ്താൽ മതി. ആ രീതിയിൽ വരെ നമ്മൾ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് വരാൻ പറ്റുന്നൊരു കോഴ്സാണിത്.
അപ്പോൾ ഈ വന്ന് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് നമ്മുടെ ഓൺലൈനിലൂടെ ഒരു സൗകര്യം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഓൺലൈനിലൂടെയും കുട്ടികൾക്ക് പഠിക്കാം, ഓഫ്ലൈനിലും കുട്ടികൾക്ക് പഠിക്കാം. ഇതിൽ നമുക്ക് കേരളത്തിൽ 5 ബ്രാഞ്ച് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് പാലക്കാട്, അതേപോലെ മഞ്ചേരി, കോട്ടയ്ക്കൽ, കണ്ണൂർ, അതേപോലെ കോഴിക്കോട്, ഇങ്ങനെ 5 ബ്രാഞ്ചാണ് കേരളത്തിലുള്ളത്. കേരളത്തിന് പുറത്ത് നമുക്ക് ബാംഗ്ലൂർ ടൗണിലാണ്. അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ, കേരളത്തിലുള്ള പെൺകുട്ടികൾ തന്നെ ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ ജോലി നേടാനുള്ളൊരു അവസരമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു ബാംഗ്ലൂരിൽ നമ്മുടെ ഒരു ബ്രാഞ്ച് നമ്മൾ കൊണ്ടുവന്നത്.
ഇപ്പം ബ്രാഞ്ചസിൻ്റെ കാര്യം പറയുമ്പോൾ വലിയൊരു സപ്പോർട്ട് ഇല്ലാതെ, I mean സൊസൈറ്റിയുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്
അത് 100% സപ്പോർട്ടാണ് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
സൊസൈറ്റിയുടെ?
കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് നമ്മുടെ റിട്ടയർഡ് DGP Rishad സാറിനോടാണ്. കാരണം നമ്മളിങ്ങനത്തെ ഒരു ആശയം വരുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം പോയി പറയുന്നത് റിഷാദ് സാറിൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് പെൺകുട്ടികൾക്ക്, വീട്ടിലിരിക്കുന്ന പല പെൺകുട്ടികളെയും ജോലിക്ക് വിടുന്ന ഒരു പ്രോസസ്സായതുകൊണ്ടും അവരെ അടുത്ത ലെവലിലേക്ക് മാറ്റാനും സ്വയം എന്താ പറയുക, അത് പര്യാപ്തമാക്കുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ രീതിയിൽ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്തു.
പര്യാപ്തമാക്കുന്നത്
ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം അദ്ദേഹം നമ്മുടെ ബ്രാഞ്ചുകളിൽ വിസിറ്റ് ചെയ്യും, നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് പലപ്പോഴും വീഡിയോ മീറ്റിങ്ങിലൂടെ ഇൻട്രാക്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള രീതികളിലൂടെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഈ കോഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലുള്ള പല MLA-മാർ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 17ഓളം MLA-മാർ നമ്മളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്.
സൊസൈറ്റിയുടെ ഇത്രയും വലിയൊരു സപ്പോർട്ട് പറഞ്ഞല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ,
അപ്പം ഈ പ്ലേസ്മെന്റ് ആവുന്ന കുട്ടികൾ അത്തരത്തിലേക്ക് മാറുമ്പോൾ ലൈക്ക് അവർക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
100%. അതെ അതെ.
യെസ്,
അപ്പോൾ അത് എന്താ പറയുക, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല സാമ്പത്തികാവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു 5-ഓ 6-ഓ വർഷം നമ്മുടെ വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ വിവാഹം കഴിച്ച വീട്ടിലും ചിലപ്പോൾ നല്ല സാമ്പത്തികാവസ്ഥ ഉണ്ടാവും. പക്ഷേ ഹസ്ബൻഡ് നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത് എത്രത്തോളം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വാങ്ങി തന്നാലും നമ്മൾ ജോലി ചെയ്ത് വാങ്ങുന്ന ആ ചുരിദാറിൻ്റെ അത്രയും വാല്യൂ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഫീലിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ട് വേണം എല്ലാം വാങ്ങിയെടുക്കുക എന്നുള്ളതാണ്.
വായിക്കാനായിട്ട്
പിന്നെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ വീട്ടുകാർക്കൊരു സപ്പോർട്ടീവാണ്, പാരൻസിന് സപ്പോർട്ടീവാണ്, ഹസ്ബൻഡിന് സപ്പോർട്ടീവാണ്. ആ ഫാമിലിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും എന്നുള്ളതാണ്. നമ്മളൊരു വീട്ടിൽ ഒരു പെൺകുട്ടി അടുക്കള ജോലി മാത്രമായിട്ട് ഇരുന്നൊരു ഡേ കവർ ചെയ്യുമ്പോൾ അവൾ കാണുന്നത് ആ വീട്ടിലുള്ള ആളുകളെയും അടുത്ത വീട്ടിലെ ചേച്ചിമാരെയാണ്, ശരിയല്ലേ? പക്ഷെ അവൾ ജോലിക്ക് പോകുമ്പോൾ കാണുന്നത് പ്രൊഫഷണലായിട്ടുള്ള കുറേ ആളുകളെയും അവിടുത്തെ ടാസ്കുകളും അത് അവൾ കവർ ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയും അവളുടെ സ്കില്ല് ഓട്ടോമാറ്റിക്കായിട്ട് കൂടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജിയും ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ പോസിറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അതെങ്ങനെ മറികടക്കണം എന്നുള്ള ചിന്ത ഓരോ പെൺകുട്ടിയിലും ഉണ്ടാവും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എലമെൻറ്റ് ആ ഫാമിലിയിൽ കടന്നു വരും എന്നുള്ളതാണ് ഒരു പെൺകുട്ടി ജോലിക്ക് പോകുമ്പോൾ കിട്ടുന്നത് എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും എല്ലാ പേരൻസും എല്ലാ ഹസ്ബൻഡും വീട്ടിലെ പെൺകുട്ടികളെ ജോലിക്ക് വിടാൻ തയ്യാറാകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പറയാൻ. അപ്പോൾ ഇനി നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? എന്തെങ്കിലും അഡീഷണൽ കോഴ്സ് ആഡ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ കേരളത്തിൽ നമ്മൾ 5 ബ്രാഞ്ചിലേക്ക് നമ്മൾ വന്നു. കേരളത്തിന് പുറത്ത് നമ്മൾ കർണാടകയിൽ നമ്മൾ ബാംഗ്ലൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്ത വർഷം നമ്മൾ തമിഴ്നാട്ടിലേക്കും കൂടി ഒരു എൻട്രി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട്,
അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ നമ്മൾ ഏറ്റവും നമ്പർ 1 ലെവലിലേക്ക് നമ്മൾ സിൻസ് അക്കാദമിയെ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ് ഈ 2 കോഴ്സും കൂടി നമ്മൾ ഈ മാസം തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആഡ് സ്റ്റാർട്ട് ചെയ്യുന്നു
അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്, ഗ്രാഫിക് ഡിസൈനിങ്ങിനൊക്കെ ഒരുപാട് ഒഴിവുകളാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്.
കേരളത്തിലുള്ളത്.
അപ്പോൾ ഒഴിവുകളുള്ള കോഴ്സുകൾ, ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള കോഴ്സുകൾ ഭാവിയിൽ സിൻസ് അക്കാദമിയിലൂടെ ആഡ് ചെയ്ത് പോവുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എനിവേസ് thank you, ഇത്രയും നേരം നമ്മളോട് ഈ ഒരു ഇൻഫർമേഷൻസ് എല്ലാം ഷെയർ ചെയ്തതിന്. എന്തായാലും ഭാവിയിൽ നമ്മുടെ ഈ ഒരു സിൻസ് അക്കാദമിക്ക് വലിയൊരു വിജയം നേടുകയാണ്. ഒരു ജോലി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്ന ഏതൊരു പെൺകുട്ടിക്കും സിൻസ് അക്കാദമി ഒരു വലിയ അവസരമാണ്. പടവുകളുടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.